സദൃശ്യവാക്യങ്ങൾ 18:21. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. നാവ് ഏറ്റവും അധികം ബന്ധപ്പെട്ടിരിക്കുന്നത് വാക്കുകളുമായാണ്. എന്ത് സംസാരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവിതത്തിൻ്റെ ഗതി നിർണയിക്കപ്പെടുന്നത്. മനുഷ്യൻ്റെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും അത് കാരണമാകാം. മികച്ച വാഗ്മികൾ ലോകത്തിൻ്റെ ഗതിയെ തന്നെ നിയന്ത്രിച്ചിട്ടുണ്ട്. ഹിറ്റ്ലറെ പോലെ ലോകത്തെ വെല്ലുവിളിക്കാൻ ഒരു ജനവർഗത്തെ മുഴുവൻ ഇളക്കിവിടുന്നവരും തിരിച്ചടികളിൽ തളരാതെ വിജയം വരിക്കും വരെ പോരാടാൻ തൻ്റെ സൈന്യത്തെ പ്രേരിപ്പിച്ച ചർച്ചിലിനെ പോലുള്ളവരും ലോകമഹായുദ്ധത്തിൻ്റെ ഗതി നിർണയിച്ച ഒരേ കാലഘട്ടത്തിലെ വാഗ്മികളാണ്. വാക്കുകൾ ഒരു വ്യക്തിയെ മാത്രമല്ല, സമൂഹത്തെയും രാജ്യങ്ങളെയും ഒക്കെ സ്വാധീനിക്കാൻ പോന്നതാണെന്ന് ഇതെല്ലാം വ്യക്തമാക്കുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ മാത്രമല്ല, മനുഷ്യനുള്ളിടത്തോളം ചിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന വാക്കുകളുടെ ഉടമകളെയും നമുക്ക് കാണാം. മരണം, ജീവൻ എന്നീ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള കാര്യങ്ങൾക്ക് വാക്കുകൾ കാരണമാകാമെന്നാണ് ഈ വാക്യത്തിൽ പറയുന്നത്. നാം എന്താണോ ഇഷ്ടപ്പെടുന്നത് അതിനനുസരിച്ചായിരിക്കും സംസാരിക്കുന്നതും അതിൻ്റെ ഫലം അനുഭവിക്കുന്നതും. കൂടുതൽ ഇഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് സ്വാഭാവികമായും കൂടുതൽ സംസാരിച്ചു പോകുമല്ലോ. കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നാം അറിയാതെ അവരുടെ ഗുണങ്ങൾ ധാരാളം പറയും. എപ്പോഴും നിരാശയുടെ വാക്കുകൾ പറയുന്നവർ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിൻ്റെ ഇരുണ്ട വശങ്ങളായിരിക്കും. എന്നാൽ എത്ര വിഷമഘട്ടത്തിലും പ്രത്യാശയോടെ സംസാരിക്കുന്നവരുടെ ഇഷ്ടം ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ ആയിരിക്കും. മനുഷ്യൻ മുട്ടിടിക്കുന്നതാണ് മരണം. എത്ര ശക്തനും ധനവാനും മരണത്തെ ഭയപ്പെടുന്നു. ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഒരു ദിവസം മരണം പിടികൂടും. എന്നാൽ നാവിൻ്റെ ശക്തി കൊണ്ട് മരണത്തെ ജീവനാക്കി മാറ്റാൻ ഏതൊരാൾക്കും കഴിയും. അത് ജീവന്റെ നായകനായ മരണത്തെ തോൽപ്പിച്ച യേശുവിനെ കർത്താവായി സ്വീകരിച്ച് യേശുവിനായി ജീവിക്കുക എന്ന ലളിതമായ കാര്യത്തിലൂടെയാണ്. നാവെടുത്ത് യേശു എൻ്റെ കർത്താവ് എന്ന് ധൈര്യത്തോടെ പറയാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.